ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗീ റൈസിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗീ പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ സിമ്പിൾ ഗീ റൈസിൻ്റെ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണണേ. എങ്കിൽ പിന്നെ പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. ആദ്യം ഒരു കപ്പ് തുവരപ്പരിപ്പെടുത്ത് നല്ല പോലെ കഴുകി പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു കുക്കറിൽ സോക്ക് ചെയ്ത പരിപ്പിട്ട് അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും ഒരു സ്പൂൺ ജീരകവും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടാതെ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് വെള്ളവും ഒരു സ്പൂൺ ഗീയും ഒഴിച്ച് മൂന്നോ നാലോ വിസിലടിപ്പിക്കുക. ആവിയെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് പരിപ്പെല്ലാം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വേവിച്ച പരിപ്പും കറിയുടെ തിക്നെസ്സിന് ആവശ്യമായ വെള്ളവും ചേർത്ത് ഒന്ന് ചൂടാക്കുക. ഇനി താളിക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുഞ്ഞുള്ളിയും വറ്റൽമുളകും രണ്ട് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് നല്ലപോലെ മൂപ്പിക്കുക. ഇത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കുക. ഇത് പരിപ്പിന് നല്ല കളറും ഫ്ലേവറും നൽകാൻ സഹായിക്കും. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും കുറച്ച് കായപ്പൊടിയും ഇട്ട് ഇളക്കിയെടുത്താൽ സൂപ്പർ ഗീ പരിപ്പുകറി റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.